നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മൂന്നാം ചന്ദ്രദൗത്യത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. Pragyan റോവറിന്റെ പര്യവേക്ഷണ ഡാറ്റകൾ വിശകലനം ചെയ്താണ് ഇസ്രോ ശാസ്ത്രജ്ഞർ പുത്തൻ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. സോഫ്റ്റ് ലാൻഡ് ചെയ്ത ശിവശക്തി പോയിന്റിന് സമീപമുള്ള പ്രദേശത്തെ പാറ കഷ്ണങ്ങളെയാണ് റോവർ പഠന വിധേയമാക്കിയത്. വിക്രം ലാൻഡറെ സുരക്ഷിതമായി ചന്ദ്രോപരിതലത്തിൽ ഇറക്കിയ റോവർ ലാൻഡിംഗ് പ്രദേശത്തെ 2 മീറ്ററിൽ കൂടുതൽ വ്യാസമുള്ള ചെറിയ ഗർത്തങ്ങളുടെ വരമ്പിലും ഉപരിതലത്തിലും ചെറിയ ചെരിവുകളിലും ചിതറിക്കിടന്ന തീരെ ചെറിയ പാറകഷ്ണങ്ങളെയാണ് നിരീക്ഷിച്ചത്. ശിവശക്തി പോയിന്റിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് 39 മീറ്റർ നീങ്ങിയപ്പോൾ പാറകഷ്ണങ്ങളുടെ എണ്ണവും വലിപ്പവും കൂടിയതായും ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ചന്ദ്രോപരിതലത്തിലെ മേൽ മണ്ണും പൊടിപടലങ്ങളും കൂട്ടിച്ചേർന്ന് പാറ രൂപപ്പെടുന്നുവെന്ന നിരീക്ഷണത്തെ സാധൂകരിക്കുന്നതാണ് പുതിയ കണ്ടെത്തൽ. നിരീക്ഷിച്ച 2 പാറശകലങ്ങളുടെ ഘടനയിൽ വ്യത്യാസം കണ്ടെത്തി. ഇത് ബഹിരാകാശ കാലാവസ്ഥയ്ക്കും വിധേയമാകുന്നതിന്റെ സൂചനയാണെന്നും ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നു. വായുരഹിത വസ്തുക്കളുടെ ഉപരിതലത്തിൽ ഉണ്ടാകുന്ന ഭൗതികവും രാസപരവുമായ മാറ്റങ്ങളെയാണ് സ്പേസ് വെതറിംഗ് എന്ന് പറയുന്നത്. ഇതിന്റെ ഫലമായി രാസപരമായ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. ചന്ദ്രനിലെ മണ്ണ് വിശകലനം ചെയ്യുന്നതിനുള്ള ക്യാമറകളും ഉപകരണങ്ങളും സജ്ജമാക്കിയാണ് 27 കിലോഗ്രാം ഭാരമുള്ള റോവറിനെ ചന്ദ്രനിലേക്ക് അയച്ചത്. ചന്ദ്രനിലെ സാമ്പിളുകൾ ഭൂമിയിലെത്തിക്കാനാണ് നാലാം ചാന്ദ്ര ദൗത്യത്തിൽ ലക്ഷ്യമിടുന്നതെന്നും ഇസ്രോ ചെയർമാൻ വ്യക്തമാക്കി. കഴിഞ്ഞ ഓഗസ്റ്റ് 23-നാണ് ഇന്ത്യയുടെ അഭിമാന ദൗത്യമായ ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തത്. ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യുന്ന ആദ്യത്തെ രാജ്യവും ചന്ദ്രനിൽ ബഹിരാകാശ പേടകത്തെ എത്തിക്കുന്ന നാലാമത്തെ രാജ്യമായും ഇന്ത്യ മാറി. കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു സുപ്രധാന കാര്യം കൂടി ഇസ്രോ ചെയർമാൻ വെളിപ്പെടുത്തിയത്. അതായത് ചന്ദ്രദൗത്യം ശിവശക്തി പോയിന്റിൽ നിന്ന് പാറക്കല്ലുകൾ എത്തിക്കാൻ ലക്ഷ്യമിടുന്നുവെന്നാണ് ഇസ്രോ മേധാവി എസ് സോമനാഥ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇത് സാധ്യമാകുമെന്നും അദ്ദേഹം ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. 2040ഓടെ മനുഷ്യരെ ചന്ദ്രനിലെത്തിക്കാൻ പദ്ധതിയിടുന്നു. ഇതിനു മുന്നോടിയായി മനുഷ്യനെ ബഹിരാകാശത്തും ചാന്ദ്രഭ്രമണ പഥത്തിലും എത്തിച്ച് പരീക്ഷണ ദൗത്യങ്ങൾ വിജയകരമാക്കണം. ആളില്ലാ പരീക്ഷണങ്ങൾക്ക് ശേഷം മാത്രമേ മനുഷ്യനെ എത്തിക്കാൻ കഴിയൂ. ഇതിന്റെ ഭാഗമായാണ് ചന്ദ്രോപരിതലത്തിൽ നിന്ന് സാമ്പിളുകൾ ഭൂമിയിലെത്തിക്കാൻ പദ്ധതിയിടുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു. സാമ്പിളുകൾ എത്തിക്കുന്നത് വഴി സാങ്കേതിക വിദ്യ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്നതിൽ വ്യക്തത വരും. എത്ര ഭാരം ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് അറിയാൻ കഴിയും. മനുഷ്യനെ വെച്ച് ഇത്തരം പരീക്ഷണങ്ങൾ ചെയ്യാൻ പരിമിതിയുണ്ടെന്നും ആദ്യ പടി എന്ന വണ്ണമാണ് സാമ്പിളുകൾ എത്തിച്ച് പരീക്ഷിക്കുന്നതെന്നും സോമനാഥ് പറഞ്ഞു.